രാമായണ മാസാചരണ ഭാഗമായി പുല്ലൂർ വിഷ്ണുമംഗലം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭക്തജനസംഗമം സംഘടിപ്പിച്ചു. മുന്നോടിയായി രാവിലെ നടത്തിയ വിശേഷാൽ ഗണപതി ഹോമത്തിലും നിരവധി വിശ്വാസികൾ സംബന്ധിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വിവിധങ്ങളായ പരിപാടികളോടെ കൊണ്ടാടി വരുന്ന രാമായണ മാസാചരണത്തിന്റെ ഭാഗമായാണ് പുല്ലൂർ വിഷ്ണുമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വിശേഷാൽ മഹാഗണപതി ഹോമം നടത്തിയത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ആലമ്പാടി പത്മനാഭ പട്ടേരിയുടെ കാർമ്മികത്വത്തിൽ നടന്ന ഹോമം സന്നിധിയെ ആകെ ആത്മീയ നിർഭരമാക്കി. തുടർന്ന് സംഘടിപ്പിച്ച ഭക്തജനസംഗമം പരിപാടി സിനിമാ താരം ജയൻ രാജ ഉദ്ഘാടനം ചെയ്തു. പി രമേശൻ മാസ്റ്റർ പയ്യന്നൂർ പ്രഭാഷണം നടത്തി.
ഇവിടെ ഡോക്ടർ ബ്രൂസ് ലിപ്ടന്റെ ഗവേഷണവും നമ്മുടെ ഈ ക്ഷേത്രാചാരങ്ങളും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വന്ന്, മെഷീൻ ലേണിംഗ് ഒക്കെ വന്ന് വിദ്യാർത്ഥികൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ അവരറിയണം, നമ്മുടെ നമ്മുടെ ഗുരുക്കന്മാർ, നമ്മുടെ മുൻഗാമികൾ എത്ര റിസർച്ചേഴ്സ് ആയിരുന്നു. ഇന്നലെ എനിക്ക് ആ, രസകരമായ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു ലൈവിൽ. ഞാനൊരു യൂട്യൂബർ കൂടിയാണെന്ന് പറയാമല്ലോ. യൂട്യൂബർ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും എൻ്റെ ആശയങ്ങൾ പറയുന്ന ഒരു ചാനലുണ്ട്. അതിൽ ഷോർട്സ് തയ്യാറാക്കാൻ വേണ്ടി മലയാളത്തിൽ ഒരു കാര്യം ഞാൻ എഡിറ്റ് ചെയ്ത് എഡിറ്റ് കൊടുത്തിരുന്നു. എഡിറ്റർ ഇപ്പോൾ ദുബായിലാണ്. അദ്ദേഹം ആ എഡിറ്റ് ചെയ്ത എൻ്റെ സ്പീച്ചിനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ട് ഇംഗ്ലീഷിലേക്ക് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നു. ഞാൻ ഞെട്ടിപ്പോയി.
ചടങ്ങിൽ പി പത്മനാഭൻ മണ്ണട്ട അധ്യക്ഷനായി. ക്ഷേത്രം തന്ത്രി ആലമ്പാടി പത്മനാഭ പട്ടേരിയും വിശ്വാസികളോട് സംസാരിച്ചു. ക്ഷേത്ര മാനേജർ സജീവൻ കുട്ടമത്ത് സ്വാഗതവും വേണു വിഷ്ണുമംഗലം നന്ദിയും പറഞ്ഞു. News bureau, Periya.